ഇന്ന് നല്ലൊരു വെജിറ്റേറിയൻ ഊണാക്കാമെന്ന് വെച്ച് ഓയസ്റ്റർ മഷ്റൂമാണ്. കണ്ടാൽ നല്ല ഭംഗിയായിട്ടിരിക്കുമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഈ മഷ്റൂം ഇതുപോലെ ഇളക്കിയിട്ട് കുറച്ച് നേരം വയ്ക്കാം. അതിനുശേഷം നമുക്ക് കഴുകിയെടുക്കാം. കുറച്ച് ചെറുപയർ പരിപ്പെടുത്തിട്ടുണ്ട്. ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കാം. പയറ് ചെറുതായൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു മണമുണ്ടാകും. ആ സമയത്ത് ഇതെടുത്തിട്ട് നന്നായി കഴുകി കുക്കറിൽ വേവിക്കാനായിട്ട് വയ്ക്കാം. അര കപ്പ് പയറുണ്ട്. 1.5 കപ്പ് വെള്ളമൊഴിച്ച് വേവിക്കാൻ വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മഷ്റൂം കുറച്ച് നേരമായല്ലോ, അത് നന്നായി കഴുകിയെടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കത്തിയുടെയൊന്നും ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ കീറിയെടുക്കാം. ഇതിൻ്റെ കൂടെ 2 മുരിങ്ങയ്ക്ക കൂടി ചേർക്കുന്നുണ്ട്. മുരിങ്ങയ്ക്ക ഇല്ലാതെ ഈ മഷ്റൂം മാത്രമാണെങ്കിലും കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. മുരിങ്ങയ്ക്ക കൂടി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇപ്പോൾ മുരിങ്ങയ്ക്ക ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മുരിങ്ങയ്ക്കയുടെ അകത്തുള്ള ഈ പൾപ്പ് മാത്രം എടുത്താണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പൾപ്പെടുക്കാൻ നല്ല ഈസിയാണ്. സ്പൂണിൻ്റെ ബാക്ക് സൈഡൊക്കെ കൊണ്ട് എടുക്കാൻ പറ്റും. ഈ ഒരു സാധനത്തിനേക്കാളും സ്പൂൺ കൊണ്ട് എടുക്കുന്നതാണ് ഈസി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ഒരു ലൈക്കും കൂടി. അപ്പോൾ മുരിങ്ങയ്ക്കയുടെ മാംസളമായിട്ടുള്ള ഭാഗം മുഴുവനും എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഇതിലൊന്നും വേസ്റ്റായിട്ട് കളയാനില്ല. കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള എടുക്കാം. പാൻ ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. വെളിച്ചെണ്ണ ചൂടായിട്ട് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കൂൺ കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ധാരാളം വിറ്റാമിനുകളും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളി ചെറുതായൊന്ന് വഴറ്റിയെടുക്കാം. സവാളയെക്കാളും ചെറിയ ഉള്ളി ഇടുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മഷ്റൂമും മുരിങ്ങയ്ക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ ഈ മഷ്റൂമിനൊപ്പം മുട്ട ചെറുതായിട്ട് ചിക്കി ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. മഷ്റൂമും അണ്ടിപ്പരിപ്പും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. തോരൻ വയ്ക്കാനും തീയൽ വയ്ക്കാനും ഒക്കെ നന്നായിരിക്കും. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വച്ചിട്ട് വേവിക്കാം. മഷ്റൂമിനും ഈ മുരിങ്ങയ്ക്കും ഒരേ വേഗമാണ് ഉള്ളത്. ഇതിൻ്റെ അരപ്പിനായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം ഒന്ന് ചതച്ചെടുക്കാം. ഇത് തോരനായിട്ടാണ് വെക്കുന്നത്.
ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി മഷ്റൂമും മുരിങ്ങയ്ക്കായും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. ഈ അരപ്പൊന്ന് ചൂടാക്കണം. അതിനായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. എന്നിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ചാൽ ഈ അരപ്പിരുന്ന് വേകും. തോരനൊക്കെ വയ്ക്കുമ്പോൾ ഇതുപോലെ അരപ്പിലോട്ട് ആവി കയറ്റിയിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് അരപ്പ്. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ചിക്കൻ തോരൻ പോലുള്ള തോരൻ. ചിക്കൻ്റെ ഒരു ടേസ്റ്റാണ് ഈ മഷ്റൂമിനുണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഓയസ്റ്റർ മഷ്റൂം ബട്ടൺ മഷ്റൂം പോലെ അത്ര ടേസ്റ്റുള്ളതല്ല. ബട്ടൺ മഷ്റൂം ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, ഇതിനേക്കാളും ഭയങ്കര ടേസ്റ്റായിരിക്കും. ഓയസ്റ്റർ മഷ്റൂം അത്രയ്ക്കൊരു ടേസ്റ്റ് ഇല്ലാത്തതാണ്. പിന്നെ എത്ര ഇത് വേവിച്ചാലും വേകാത്തതുപോലെ ഒരു ചൂയി ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെ. ഇപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്തിരിക്കുകയാണ്. പരിപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ കൂടുതൽ നേരം ഉടയ്ക്കണ്ട, പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ആയിക്കൊള്ളും. ഇനി ഈ പരിപ്പിന് ആവശ്യമായിട്ടുള്ള അരപ്പുണ്ടാക്കണം. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, 2-3 ചെറിയ ഉള്ളി. ഇത് ഇത്രയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ വെളുത്തുള്ളിയും ചേർക്കുന്നില്ല. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഈ പരിപ്പുണ്ടാക്കുന്നത്. പച്ചടിക്കൊക്കെ അരയ്ക്കും പോലെ കുറച്ച് നന്നായിട്ടാണ് അരച്ചെടുത്തത്. പരിപ്പൊന്ന് ഉടച്ചെടുത്തിട്ട് ഇതിൽ ഈ അരപ്പ് ചേർക്കാം. ഇനി ഇതിൽ കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. പരിപ്പ് കുറച്ച് സമയം ഇരിക്കുമ്പോൾ നല്ലതുപോലെ കട്ടിയാകും. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർക്കണം. ഇവിടെയൊക്കെ പരിപ്പിന് ഞങ്ങൾ കടുക് വറുക്കാറില്ല. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിക്കും. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നെയ്യ് ഒഴിക്കും. ഇതുപോലെ പരിപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ പപ്പടം കൂടെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ. പപ്പടത്തിൽ നിറയെ പൊടിയാണ്. അതൊന്ന് ഇതുപോലെ തുടച്ച് കളഞ്ഞില്ലെങ്കിൽ എണ്ണ മുഴുവനും ചീത്തയായി പോവും. ഒരു ടിഷ്യൂയോ തുണിയോ കൊണ്ട് പൊടി മുഴുവൻ തുടച്ച് കളഞ്ഞിട്ട് ഇതുപോലെ പപ്പടം വറുത്തെടുത്താൽ നല്ലതാണ്. എണ്ണ അധികം വേസ്റ്റായി പോവുകയില്ല. അപ്പോൾ ഈ പപ്പടം കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഊണ് കഴിക്കാൻ തോന്നും. പപ്പടവും പരിപ്പും നല്ലൊരു മഷ്റൂം തോരനും നല്ല ചമ്പാവരി ചോറും കൂടെ നല്ലൊരു ഊണാണെന്ന്. മീനും ചിക്കനും ഒന്നും ഇല്ലെങ്കിലും നന്നായിട്ട് വയറ് നിറയെ കഴിക്കാൻ പറ്റും. കൂടെ ഞാനൊരു സലാഡ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. വെജായാലും നോൺ വെജായാലും കൂടെ ഒരു സലാഡ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ ഈ രുചികരമായിട്ടുള്ള വെജിറ്റേറിയൻ ഊണ് കണ്ടിട്ട് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ്. വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടുന്നതാണ്. Thank you for watching Mother's Cooking Lab.